അയാൾ ചാരിറ്റിയൊക്കെ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഇതൊക്കെ വലിയ കാര്യമാക്കണം.
പുള്ളിയെ പരമാവധി മോശക്കാരനായി ചിത്രീകരിക്കുകയും പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്.
ഹണി റോസിന്റെ വസ്ത്രധാരണ കാണുമ്പോൾ രാഹുൽ ഈശ്വറിന്റെ പുരികം പൊങ്ങുന്നു എന്ന കുറ്റസമ്മതം.
ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് അഭിലാഷിന്റെ പുരികം പൊങ്ങുകയും അഭിലാഷിന് സന്ദേഹങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടില്ല എന്ന് അഭിലാഷ് പറയുന്നു.
എന്തിന്?
ഈ വസ്ത്രധാരണത്തിന്റെ മതയുടെയും സഭ്യതയുടെയും അതിർവരമ്പ്.
ആരുടെയെങ്കിലുമൊക്കെ വസ്ത്രധാരണത്തിൽ എനിക്കെന്തിനാണ് പുരികം പൊങ്ങുന്നത്?
രാഹുൽ ഈശ്വറിന്റെ ഇമാതിരി വാദങ്ങൾക്ക് മേൽ അവസാനത്തെ ആണിയും dinu veyil.
Rahul Easwar അതിമനോഹരമായി ബെല്ലി ഡാൻസിന് സമാനമായ ഒരു ഡാൻസ് ആ ഷോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ക്യൂർ ആയിട്ടുള്ള പല ആൺ സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട് വളരെ സെക്സി ആയിട്ട് അതിനെ ഫീൽ ചെയ്തു എന്ന്.
നമസ്കാരം. ചിത്രം കണ്ടിട്ട് അതിശയപ്പെടേണ്ട. ഒന്ന് രാഹുൽ ഈശ്വറും മറ്റത് ബോബി ചെമ്മണ്ണൂരുമാണ്. രാഹുൽ ഈശ്വറിന്റെ ചിത്രം വ്യക്തിപരമായി വെച്ചതല്ല. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി വാദമുന്നയിച്ചുകൊണ്ട് മുഖ്യധാര മേഖലയിൽ മാധ്യമങ്ങളിലൂടെ പ്രത്യേകിച്ചും രംഗത്ത് വരുന്ന നിരവധി ആളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ എന്നുള്ളതിനപ്പുറത്ത് അതിൽ അത്തരം വാദക്കാരുടെ വാദങ്ങളെ സമർത്ഥമായി അവതരിപ്പിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് ഞാൻ രാഹുൽ ഈശ്വറിനെ ഇവിടെ പ്രതീകാത്മകമായി വെച്ചത്. boby chemmannur കേസുമായി ബന്ധപ്പെട്ട ചില ഉള്ളടക്കങ്ങൾ, അങ്ങനെ വാദിക്കുന്നവരുടെ ഉള്ളടക്കത്തിലെ ചില കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. boby chemmannur കേസിൽ രണ്ട് വിഭാഗക്കാരാണ് ബോബിക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചവരെ പരിശോധിക്കുമ്പോൾ നമുക്ക് രണ്ട് വിഭാഗക്കാരായാണ് തിരിക്കാൻ കഴിയുക. ഒന്ന്, ബോബി ചെയ്തത് തെറ്റല്ല എന്ന് പറയുന്ന വിഭാഗക്കാർ, അവർ പൊതുവേദിയിലേക്ക് അങ്ങനെ അധികം വരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ വിഭാഗമാണ് പൊതുവേദിയിൽ വന്ന് സംസാരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ പോലുള്ളവരുടെ വാദവും ആ മട്ടിലാണ്. അതെന്താണ്? ബോബി ചെയ്തത് തെറ്റാണ്, ബോബി ചെയ്ത തെറ്റ് പക്ഷേ ബോബിയെ കൊണ്ട് ചെയ്യിക്കും വിധത്തിൽ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യുന്ന ഹണി റോസിൻ്റെ നടപടി മൂലമാണ്, ആ നടപടി ശരിയല്ല എന്നാണ് അവരുടെ വാദം. നമുക്ക് രണ്ടാമത്തെ പോയിന്റ് എടുത്ത് നോക്കാം. ഹണി റോസിൻ്റെ കേസിൽ സ്വാഭാവികമായി ഉയർത്തപ്പെടുന്ന എതിർചോദ്യങ്ങൾ നിരവധിയുണ്ട്. ഉദാഹരണത്തിന്, പോലീസ് ഇടപെട്ട രീതി ശരിയാണോ? ഒരു നടിയായതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് ഇടപെട്ടത്? സാധാരണക്കാരാണെങ്കിൽ ഇടപെടുമോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഉണ്ട്. അത് പ്രസക്തമാണ് മറ്റ് സാഹചര്യത്തിൽ. എന്നാൽ ഇങ്ങനെയൊരു സമയത്ത് അത് പ്രതിയോടുള്ള സഹതാപം സൃഷ്ടിക്കുന്നതിന് സഹായിക്കുന്ന വിധത്തിലാണ് രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഞാൻ കരുതുന്നത് അങ്ങനെ ആ ചോദ്യത്തിന് ഇപ്പോൾ ഉണ്ടാക്കുന്ന പ്രസക്തി, യഥാർത്ഥത്തിലുള്ള പ്രസക്തി ഇപ്പോൾ ഉള്ള കാര്യങ്ങളെ അട്ടിമറിക്കാനേ സഹായിക്കൂ എന്നുള്ളതാണ്. അതുകൊണ്ട് അത് അവിടെ നിൽക്കട്ടെ. ആ പ്രശ്നം ഗൗരവമുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ ഉചിതമായ സമയത്ത് ചർച്ച ചെയ്യാൻ എടുക്കണം എന്നുള്ള ഉദ്ദേശം എനിക്കുമുണ്ട്. നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. boby chemmannur ആള് വഷളനാണ്, തോന്നിയാസിയാണ്, പക്ഷേ മറ്റേ വശം നമ്മൾ കാണണം എന്നാണ് രാഹുൽ ഈശ്വർ മോഡൽ വാദം ഉന്നയിക്കുന്നവരുടെ പ്രസക്തമായ ചോദ്യം. ആ വാദം രാഹുൽ ഈശ്വർ തന്നെയാണ് ചാനലുകളിലൊക്കെ മുൻപന്തിയിൽ ഈ വാദം അവതരിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഇത്തരം വഷളത്തരങ്ങൾ നടക്കുമ്പോൾ, എന്തിന് കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ പോലും അവിടെ പ്രതിക്ക് വേണ്ടി ചാനൽ കോടതികളിൽ വാദിക്കാനെത്തുന്ന പതിവ് മനുഷ്യരിൽ ഒരാളാണ്, മുഖ്യനാണ് രാഹുൽ ഈശ്വർ. അപ്പോൾ പറഞ്ഞു വരുന്നത്, boby chemmannur മോശക്കാരൻ തന്നെ, പക്ഷേ മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുന്ന ഹണി റോസിൻ്റെ നടപടി, അല്ലെങ്കിൽ അവരെ പോലുള്ളവരുടെ നടപടിയാണ് ഈ ആക്ഷേപത്തിന് ഒരു പ്രധാന കാരണം. അത് നമ്മൾ ചർച്ച ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണാതെ പോയിക്കൂടാത്ത ചില കാരണങ്ങളുണ്ട്. അത് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ കാലങ്ങളായി പ്രതികൾ ഉയർത്തുന്ന സമാനമായ വാദങ്ങളാണ്. ഒരു ലൈംഗിക കുറ്റകൃത്യം ഉണ്ടായാൽ അത് വെർബൽ അധിക്ഷേപം മുതൽ ശാരീരിക ആക്രമണം, ബലാത്സംഗം വരെ ഉണ്ടായാൽ ഉയർത്താറുള്ള ചോദ്യങ്ങളാണ്. ആ സമയത്തിറങ്ങി നടന്നതുകൊണ്ടല്ലേ എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത് മോശം വസ്ത്രം ധരിച്ചത് കൊണ്ടല്ലേ എന്നുള്ളതാണ്. ഡൽഹിയിലൊക്കെ നമ്മൾ കേട്ടതാണ്. മൂന്നാമത്തേത് പുരുഷനെ പ്രകോപിപ്പിക്കും വിധം ചേഷ്ട കാണിച്ചത് കൊണ്ടല്ലേ എന്നുള്ളതാണ്. നാലാമത്തേത് ഏറ്റവും ഒടുവിൽ boby chemmannur കേസിൽ ഉയർത്തപ്പെട്ടതാണ്. ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യും വിധത്തിൽ വസ്ത്രം ധരിച്ചെത്തിയത് കൊണ്ടല്ലേ എന്ന് നമ്മൾ മാന്യരെന്ന് കരുതുന്നവർ പോലും പൊതുവേദിയിലെത്തി വാദിക്കുന്നത്. ഈ ഏറ്റവും ഒടുവിലത്തെ വാദത്തിന്, അതായത് ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യും വിധത്തിൽ എത്തുന്നു എന്നുള്ള വാദത്തിന്, boby chemmannur കേസിൽ ഉയർത്തപ്പെടുന്ന വാദത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇതുവരെ ഉന്നയിക്കപ്പെട്ട എല്ലാ കേസുകളിലെയും കാര്യങ്ങളെ ഒന്നിച്ചിതിൽ ഉള്ളടക്കിയിരിക്കുന്നു. എങ്ങനെ? വസ്ത്രം, അസമയം മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആളുകളെ ലൈംഗിക ദാരിദ്ര്യത്തെ പോഷിപ്പിക്കും എന്ന് പറയുന്നത് കൊണ്ട് ആളുകളുടെ മനസ്സിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ഉണർത്തുക മുതലായ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യും വിധത്തിൽ എന്നുള്ള ആ പ്രയോഗത്തിൽ, അതിൽ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യും വിധം എന്നുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്താ? അവരുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹത്തെ ഉണർത്തുന്ന വിധത്തിൽ. അപ്പോൾ രാത്രിയിൽ അത് ഉണർത്തും, പിന്നെ വസ്ത്രത്തിൽ ഉണർത്തും. ഇനി വസ്ത്രത്തിൽ തന്നെ നമ്മൾ ഫുൾ വസ്ത്രം ധരിച്ചാലും പോരാ, അതിങ്ങനെ അവരെ ഉണർത്തുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുപോലെ അത് അവർ നിശ്ചയിക്കും, ബലാത്സംഗത്തിന് ശേഷം അവർ നിശ്ചയിക്കും ഇത് ഇന്ന ഇന്ന കാരണത്താലാണ് സംഭവിച്ചത് എന്ന്. ഈ വാദത്തിൻ്റെ പ്രത്യേകത അതാണ്. അതായത് കുറ്റകൃത്യം ആദ്യം നടക്കും, അതിന് ശേഷമാണ് ഈ ന്യായം ഉണ്ടാവുക എന്നുള്ളതാണ്. അസമയം, വസ്ത്രം, ഇതൊക്കെ വരുന്നത് കുറ്റകൃത്യത്തിന് ശേഷമാണ് അവർ ഈ ഫ്രെയിം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ the queen എന്ന മലയാള സിനിമയിലെ ബലാത്സംഗം ചെയ്തു കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കേസ് വാദിക്കുന്നതിനിടെ സലീം കുമാർ അവതരിപ്പിച്ച മുകുന്ദൻ വക്കീൽ കോടതിയിൽ നടത്തിയൊരു വിശദീകരണം വായിക്കാം. അസമയത്തൊരു പെൺകുട്ടിയെ കണ്ടതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നതായിരുന്നു പ്രതികളുടെ വാദം. ആ വാദത്തെ ഖണ്ഡിക്കാൻ മുകുന്ദൻ വക്കീൽ ഉയർത്തുന്ന കാര്യമാണ് അസമയത്തൊരു പെൺകുട്ടി. ഏതാണ് ആ സമയം? ഏത് സമയമാണ് ഒരു പെൺകുട്ടിക്ക് അസമയം? രാത്രി അസമയമാണോ? പാതിരാത്രി അസമയമാണോ? അപ്പോൾ ഒരു പോലീസുകാരൻ പറയും, അതല്ല സാർ, പാതിരാത്രി ഒരു പെൺകുട്ടിയെ അസാധാരണമായി കണ്ടപ്പോൾ. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് എപ്പോഴാണ് ഒരു പെൺകുട്ടിക്ക് അസമയം? അങ്ങനെ ആണിന് മാത്രമില്ലാത്ത ഒരു അസമയം ഒരു പെൺകുട്ടിക്ക് മാത്രം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൗരന്റെ അടിസ്ഥാന അവകാശത്തിന്റെ ലംഘനമാണ്, തുല്യതയുടെ ലംഘനമാണ്. അസമയത്തൊരു പെൺകുട്ടി എന്ന് രേഖപ്പെടുത്തുമ്പോൾ ആ സമയം ഏതാണ് എന്ന് രേഖപ്പെടുത്താൻ കോടതിക്ക് കഴിയണം. അല്ലെങ്കിൽ കോടതി പറയണം, ചോദ്യം ചെയ്യപ്പെടേണ്ടത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. കോടതി ഉറക്കെ വിളിച്ചു പറയണം, നമ്മുടെ ഈ നാട്ടിൽ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ അസമയമാണ് എന്ന്. ആ സമയത്ത് പെൺകുട്ടികൾക്ക് സംഭവിക്കുന്ന യാതൊന്നിനും നിയമത്തിൻ്റെ പരിരക്ഷ ലഭിക്കുകയില്ല എന്ന്. അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല എന്നാണ് മുകുന്ദൻ വക്കീൽ പറയുന്നത്. ഇതാണ്, ഏതാണ് ആ വസ്ത്രം, ഏതാണ് ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യുന്ന വിധത്തിലുള്ള നമ്മുടെ ശാരീരിക അവതരണം, നമ്മുടെ പ്രത്യക്ഷത്തിൽ എങ്ങനെയാണ് അത് നമ്മൾ അളന്നെടുക്കുക? അങ്ങനെ ഒരു നിയമമുണ്ടോ? അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രതികൾക്ക് സുരക്ഷയുണ്ടോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആർക്കും ഉത്തരവാദിത്തമില്ലാത്ത നാടാണോ ഇത് എന്നുള്ളതാണ്. boby chemmannur കേസിൽ അസാധാരണം എന്നിടത്ത് അല്ലെങ്കിൽ അസമയം എന്നുള്ളിടത്ത് വസ്ത്രം എന്ന് ചേർത്താൽ മാത്രം മതി. മാന്യമല്ലാത്ത വസ്ത്രം ധരിച്ചെത്തി മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യുന്നു എന്നാണ് ഈ വാദത്തെ നമുക്ക് വിശദീകരിക്കാൻ കഴിയുക. യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് boby chemmannur വഷളനാണ്, പക്ഷെ ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യാൻ പോയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നാണ്. എന്താണ് ആ പരിപാടി? ഒരു ആണിൻ്റെ ഉള്ളിൽ ലൈംഗിക തൃഷ്ണ ഉണർത്തി അതിനെ ചൂഷണം ചെയ്യുക എന്നാണല്ലോ. എപ്പോഴാണ് ഒരാണിൻ്റെ ലൈംഗിക ദാരിദ്ര്യം ഉണരുക? ആ ദാരിദ്ര്യ രേഖ ഏതാണ്? ആ പോവർട്ടി ലൈൻ ഏതാണ്? ഹണി റോസിനെ തന്നെ ഉദാഹരണമായി എടുക്കാം. അവർ ധരിക്കുന്ന വസ്ത്രം കണ്ടാൽ ഈ ദാരിദ്ര്യം രേഖയ്ക്ക് മേലെ കടക്കുന്നവന്മാരെ രക്ഷിക്കാൻ ഇത്തരക്കാരുടെ പ്രത്യേക സ്ക്വാഡ് നാട്ടിലിറങ്ങേണ്ടി വരും. നാട്ടിലെ ഉദ്ഘാടനങ്ങളിൽ ധരിക്കേണ്ട വസ്ത്രം ഏതാണ് എന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ടോ? ഒരു പുരുഷന്റെ ലൈംഗിക ദാരിദ്ര്യത്തെ രേഖയ്ക്ക് മുകളിലേക്ക് തള്ളിവിടുന്നത് ഏത് കാഴ്ചയാണ്, ഏത് വസ്ത്രമാണ്, ഏത് തരം പ്രകടനമാണ് എന്ന് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ടോ? ദാരിദ്ര്യം മാത്രമല്ലോ, കുറ്റകൃത്യത്തിലേക്ക് അത് വളരുകയാണല്ലോ. ശരീരത്തിന്റെ ഏത് ഭാഗമാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? മാതൃഭൂമി ചാനലിൽ abhilash mohan നടത്തിയ സൂപ്പർ പ്രൈം ടൈം ചർച്ചയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞത് കേരളം കേൾക്കേണ്ട ചില വാദങ്ങളാണ്. ഇന്ന് കേരളം ചർച്ച ചെയ്യേണ്ടത് ആ വിഷയമാണ് എന്നാണ് രാഹുലിന്റെ വാദം.
ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഏറ്റവും ഇഫക്റ്റീവായി ബുദ്ധിപരമായി honey rose ഉപയോഗിച്ചു. അങ്ങേയറ്റം സ്ത്രീകളെ സെക്ഷലൈസ് ചെയ്യുന്നൊരു സമൂഹത്തിൽ തന്റെ വൾഗറായ വീഡിയോ അടക്കം വീണ്ടും വീണ്ടും ഷെയറും മറ്റും ചെയ്യുമ്പോൾ honey rose എന്തു മാതൃകയാണ് കാണിക്കുന്നതെന്ന് ഫറാഷിബിലെ പോലെ വനിതാ രംഗത്ത് നിൽക്കുന്ന സ്ത്രീയായ ഒരു കലാകാരി പറയുന്ന നിലപാട് കൂടി ചർച്ച ചെയ്യുമ്പോഴാണ് ഈ വിഷയത്തിന് പൂർത്തീകരണം ഉണ്ടാകുന്നത്.
എന്നിട്ട് ഇത്തരക്കാരുടെ ചാരിറ്റിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അയാൾ ചാരിറ്റിയൊക്കെ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഇതൊക്കെ വലിയ കാര്യമാക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷാകവചം തീർത്തു രാഹുൽ ഈശ്വർ.
പുള്ളിയെ പരമാവധി മോശക്കാരനായി ചിത്രീകരിക്കുകയും പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്.
ഒരാൾ ചാരിറ്റി ചെയ്യുന്നത് ഒരാൾക്ക് അബ്യൂസ് നടത്താനുള്ള ലൈസൻസ് അല്ല, ഒരു ലേഡിയുടെ വസ്ത്രധാരണം അവരെ അധിക്ഷേപിക്കാനുള്ള ലൈസൻസുമല്ല.
ഒരു കാരണവശാലുമല്ല. അവിടെയാണ് ദയവായി ശ്രദ്ധിക്കണം, ആ സ്ത്രീയെ സെക്ഷലൈസ് ചെയ്യുന്നതിന് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിന്റെ മാർക്കറ്റിംഗ് സാധ്യത ഉപയോഗിച്ച ഒരു വ്യക്തി കൂടിയാണ് honey rose.
ഹണി റോസിന്റെ വസ്ത്രധാരണ കാണുമ്പോൾ രാഹുൽ ഈശ്വറിന്റെ പുരികം പൊങ്ങുന്നു എന്ന കുറ്റസമ്മതം കൂടി മറ്റൊരാളുടെ തലയിൽ വെക്കുന്ന വിധത്തിൽ അദ്ദേഹം ഉയർത്തുകയുണ്ടായി.
ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് അഭിലാഷിന്റെ പുരികം പൊങ്ങുകയും അഭിലാഷിന് സന്ദേഹങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടില്ല എന്ന് അഭിലാഷ് പറയാൻ ഈ വസ്ത്രധാരണത്തിൽ വസ്ത്രയുടെയും സഭ്യതയുടെയും അതിർവരമ്പ് കടന്നു പോകുന്നു എന്ന് അഭിലാഷെങ്കിലും തോന്നിയിട്ടില്ലേ?
എന്തിന്? ആരുടെയെങ്കിലുമൊക്കെ വസ്ത്രധാരണത്തിൽ എനിക്കെന്തിനാണ് പുരികം പൊങ്ങുന്നത്?
ഇല്ലെന്ന് പറയുമോ അഭിലാഷ്?
എനിക്കെന്തിനാണ് മുഖം ചുളിയുന്നത്? ഓരോരുത്തരുടെ വസ്ത്രധാരണം അവരുടെ ചോയ്സ് ആണ് രാഹുൽ ഈശ്വറെ. വേറൊരാളുടെ വസ്ത്രധാരണത്തിൽ ഞാൻ എന്തിനാണ് കൺസേൺഡ് ആവുന്നത്? വേറൊരാൾ എന്ത് വസ്ത്രം ധരിക്കുന്നു എന്നുള്ളത് അതൊന്നും സമൂഹത്തിന്റെ ബാധ്യതയല്ല.
അവിടെയാണ് സമൂഹത്തിൽ സഭ്യതയുടെ അതിർവരമ്പുകൾ ഉള്ളവർക്ക് അങ്ങനെ ഒരു ചോദ്യം വരും. അത് കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു ലിബറൽ വാദഗതി മാത്രമാണ്.
അതൊക്കെ ഒരാളുടെ സ്വയം നിർണയാവകാശത്തിന്റെ ഭാഗമാണ്. ഒരാളുടെ വസ്ത്രധാരണം കണ്ട വേറൊരാൾക്ക് എന്ത് തോന്നാനാണെന്ന് അങ്ങനെ തോന്നുന്നതാണ് പ്രശ്നം.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉള്ളതുപോലെ വസ്ത്രധാരണത്തിന് പരിധിയില്ലേ?
ആരൊക്കെയോ എന്തൊക്കെയോ കുറ്റകൃത്യം ചെയ്യുന്നു. അവർക്ക് ന്യായം ചമക്കാൻ ഏത് സാമൂഹ്യ വിരുദ്ധ വാദവും പറയാൻ മടിയില്ലാത്തവർ മുഖംമൂടിയില്ലാതെ രംഗത്ത് വരുന്നു. ഇതാണ് കാലത്തിൻ്റെ വൈരുദ്ധ്യം. എന്നാൽ വസ്ത്രമാണോ ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ കാരണം? ഒരു ലൈംഗിക കുറ്റകൃത്യം നടന്നാൽ അതിന് ഉത്തരവാദി ഇരയാക്കപ്പെട്ടയാളാണ് എന്ന് സമർത്ഥിക്കാൻ വസ്ത്രവും സമയവും സദാചാരവും ഉന്നയിക്കപ്പെടുമ്പോൾ സത്യം മറച്ചു പിടിക്കുകയാണ്. ആർക്കാണ് കുറ്റകൃത്യത്തിൻ്റെ ഉത്തരവാദിത്തം എന്ന് dinu veyil ഇതേ ചർച്ചയിൽ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്.
ലൈംഗിക അതിക്രമങ്ങൾക്ക് എത്ര ഉത്തരവാദി ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരവാദി മാത്രമാണ് ലൈംഗിക അതിക്രമങ്ങൾക്കുള്ളത്. ഒരാളെ കൊണ്ട് മാത്രമേ ലൈംഗിക അതിക്രമം തടയാൻ സാധിക്കുകയുള്ളൂ. അത് ആ അതിക്രമം ചെയ്യുന്ന കുറ്റവാളിയാണ്, പെർപ്പറ്റ്വേറ്റർ ആണ്. അയാൾക്ക് മാത്രമാണ് ലൈംഗിക അതിക്രമത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. വിക്ടിമായ വ്യക്തിയെ ബ്ലെയിം ചെയ്യുന്ന ഓരോ വ്യക്തിയും കുറ്റവാളിക്കൊപ്പമാണ്. ക്ഷണിച്ചു വരുത്തുക എന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ല. കൺസെന്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മനുഷ്യർ തമ്മിലുള്ള ബന്ധമുള്ളത്.
കുഞ്ഞുങ്ങൾ മുതൽ അമ്മമാരെ വരെ ബലാത്സംഗം ചെയ്തു കൊല്ലുന്നവർ വസ്ത്രങ്ങളെയും സമയത്തെയുമൊക്കെയാണ് എല്ലാ കാലത്തും കുറ്റം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ കുറ്റവാളികൾ എല്ലാവരും ധരിച്ച വസ്ത്രം ഒന്നു തന്നെയായിരുന്നു.
റേപ്പിന് വസ്ത്രം കാരണമാവുന്നുണ്ടെങ്കിൽ ആ വസ്ത്രത്തിന്റെ പേര് പാന്റും ഷർട്ടും ഇട്ട ആണുങ്ങളുടെ വസ്ത്രം എന്നാണ്. റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ ഏറ്റവും അധികം കുറ്റവാളികൾ ധരിച്ചിരുന്ന ഡ്രസ്സ് അതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബ്രസലിൽ, ബെൽജിയത്തിൽ, അർക്കാനാസിൽ, ഒഹിയ യൂണിവേഴ്സിറ്റിയിൽ റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ വിക്ടിമായിട്ടുള്ള വ്യക്തികൾ ധരിച്ച വസ്ത്രങ്ങൾ അത്രയും എക്സിബിഷനിൽ വെച്ചിട്ടുണ്ട്. പിഞ്ഞു കുഞ്ഞിന്റെ വസ്ത്രം തൊട്ട് അങ്ങോട്ടേക്ക് ബിക്കിനി അടക്കമുള്ള വസ്ത്രങ്ങൾ ആ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
എല്ലാത്തിനുമുപരി എന്താണ് ലൈംഗിക കുറ്റവാളികളുടെ പ്രേരണ? ഉദ്ഘാടനത്തിന് മോശം വസ്ത്രം ധരിക്കുന്നത് എന്ന് തന്നെയാണോ?
എന്താണ്, ചില ആളുകൾക്ക് നഖമായിരിക്കും ചിലപ്പം ലൈംഗികമായിട്ടൊരു അട്രാക്ഷൻ തോന്നുന്നത്, മുടിയായിരിക്കും തോന്നുന്നത്, കണ്ണായിരിക്കും തോന്നുന്നത്, മൂക്കായിരിക്കും തോന്നുന്നത്, ചുണ്ടായിരിക്കും, നിതംബമായിരിക്കും, മാറിടമായിരിക്കും. സ്ത്രീകൾ എന്തൊക്കെ പൊതിഞ്ഞു കെട്ടണമെന്നാണ് ഇവർ പറയുന്നത്.
അവസാനം രാഹുൽ ഈശ്വറിന്റെ ഇമാതിരി വാദങ്ങൾക്ക് മേൽ അവസാനത്തെ ആണിയും dinu veyil. പണ്ടൊരു റിയാലിറ്റി ഷോയിൽ ബെല്ലി ഡാൻസ് കളിച്ചപ്പോൾ രാഹുലിനെതിരെ ഇമാതിരി ആക്രമണങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ എന്ന യാഥാർത്ഥ്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
rahul eswar അതിമനോഹരമായി ബെല്ലി ഡാൻസിന് സമാനമായ ഒരു ഡാൻസ് ആ ഷോക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ക്യൂർ ആയിട്ടുള്ള പല ആൺ സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട് വളരെ സെക്സി ആയിട്ട് അതിനെ ഫീൽ ചെയ്തു എന്ന്. പക്ഷെ അവരിൽ ഒരാൾ പോലും രാഹുൽ ഈശ്വറിനെ സൈബർ അറ്റാക്ക് ചെയ്തില്ല. സ്ത്രീകളായ ഒരാൾ പോലും പറഞ്ഞില്ല രാഹുൽ ഈശ്വർ എക്സ്പോസ് ചെയ്തിട്ടാണ് നടക്കുന്നത്. കാരണം എന്താണെന്നറിയോ, സ്ത്രീകൾക്കും ക്യൂർ വ്യക്തികൾക്കും ഒക്കെ മിനിമം ബുദ്ധിയുണ്ട്, മിനിമം ബോധമുണ്ട്.
കോൺസ്റ്റിറ്റ്യൂഷൻ മൊറാലിറ്റി എന്താണെന്നും ഒബ്സിനിറ്റി എന്താണെന്നും കൃത്യമായ ധാരണയുണ്ട്.
ഇതാണ് വസ്തുത. എന്നാൽ നമ്മൾ അപ്പോഴും ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്യുന്നു, അതുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് വാദിക്കുകയാണ്. ഒരു സത്യം മനസ്സിലാക്കണം, അന്യന്റെ സ്വകാര്യതയിലേക്ക് വലിഞ്ഞു കയറി കുറ്റകൃത്യം കാണിക്കുന്നത് ഏത് സൈദ്ധാന്തിക വിശകലനത്തിന്റെ പിന്തുണ ഉണ്ടായാലും ഇന്ത്യൻ ഭരണഘടനാ നിയമങ്ങളെ അനുവദിക്കുന്നില്ല. നിങ്ങൾക്ക് ബോബി ചെമ്മണ്ണൂരിനൊപ്പം നിൽക്കാം. എന്നാൽ ബോബി മോശക്കാരനാണ്, പക്ഷേ ഞാൻ മോശക്കാരനല്ല, അത് ഹണി റോസിന്റെ വസ്ത്രധാരണം മൂലം അയാൾക്കുണ്ടായതാണ് എന്ന തരത്തിലുള്ള വാദം ഉന്നയിക്കുമ്പോൾ ആലോചിക്കണം. മലയാളിയുടെ ലൈംഗിക ചൂഷണമാണ്, ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏർപ്പാട് അവതരിപ്പിക്കുമ്പോൾ തന്നെ ആളുകൾക്ക് കാര്യം മനസ്സിലായിക്കോളും. അത് പൂച്ച കണ്ണടച്ച് പാല് കുടിക്കും പോലെയാകും. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. അവിടെ ഇരയെ പിന്തുണക്കുക, പ്രതിയെ പിന്തുണക്കുക എന്നുള്ളതാണ്. പ്രതിയെ പിന്തുണക്കുകയും വേണം, ഇരയ്ക്കൊപ്പമാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുകയും വേണം എന്ന രാഹുൽ ഈശ്വറുമാരുടെ വഴി, അവരാഗ്രഹിക്കുന്ന ആ വഴി അവിടെയില്ല. അതിനായി എന്തുതരം ഗിമ്മിക്കുകൾ അവതരിപ്പിച്ചാലും നമ്മൾ തിരിച്ചറിയപ്പെടും. നന്ദി, നമസ്കാരം.